മുനമ്പത്തേത് വകഭൂമിയാണോ അല്ലയോ എന്നുള്ള തർക്കം കുറച്ച് നാളായിട്ടുണ്ട്. ഈ അടുത്ത് ഹൈക്കോടതി പറയുകയും ചെയ്തിരുന്നു, അത് വകഭൂമി അല്ല എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ആ നിർദ്ദേശം അല്ലെങ്കിൽ ആ ഉത്തരവ് സ്റ്റേ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ നിയമിച്ച നടപടിയും അതുമായിട്ട് തുടർന്ന് പോകാമെന്ന് കൂടിയിട്ട് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, കേരള സർക്കാർ എന്തുകൊണ്ട് ഇതിൽ അപ്പീൽ പോയില്ല എന്ന് കൂടിയിട്ട് സുപ്രീം കോടതി ഇന്ന് ചോദിച്ചിട്ടുണ്ട്. വഖഫ് സംരക്ഷണ സമിതിയായിരുന്നു സുപ്രീം കോടതിയെ ഇതിനു വേണ്ടിയിട്ട് സമീപിച്ചത് ഈ വിഷയത്തിലേക്കാണ്. ദാവൂദ് സാഹിബ്, ഹൈക്കോടതിയെ പരിഗണിച്ച വിഷയത്തിൽ ഈ ഒരു വകഭൂമിയാണോ അല്ലയോ എന്നുള്ളത് ഇല്ലായിരുന്നു, കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമാണെന്ന് കൂടിയിട്ട് ഇന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. മൊത്തത്തിൽ ഇതിന് വീണ്ടും ഇതിൻ്റെ വിശദമായ വാദം ജനുവരിയിൽ തുടങ്ങുക കൂടിയിട്ടാണ്. എങ്ങനെയായിരിക്കും ഈ കേസ് മുന്നോട്ട് പോവുക? നിലവിലെ വിധി എങ്ങനെയാകും?
ഇന്ന് സുപ്രീം കോടതിയിലുണ്ടായത് ഒരർത്ഥത്തിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു സംഗതി മാത്രമാണ്. കാരണം വെച്ചാൽ ഈ ഈ ഇതിൻ്റെ ഒരു ക്രോണോളജി നമ്മൾ കാണണം. ഈ വഖഫ് മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വിവാദങ്ങൾ കുറേ അധികമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവാദം അതിൻ്റെ ഒരു ഒരു പീക്കിലെത്തുന്ന സമയത്താണ് കേരള സർക്കാർ ഈ സ്ഥിരം കമ്മീഷൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേരെന്താ, രാമചന്ദ്രൻ നായർ,
സി എൻ രാമചന്ദ്രൻ.
സീൻ രാമചന്ദ്രൻ
രാമചന്ദ്രൻ നായരുടെ ഒരു നേതൃത്വത്തിൽ ഒരു ഏകാംഗ കമ്മീഷനെ വെക്കുന്നു, ഇതിനെക്കുറിച്ച് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയെ സമീപിക്കുന്നു. ബെച്ചു കുര്യൻ തോമസാണ് ആ കമ്മീഷനെ, അത് നിയമവിരുദ്ധമാണ്, കമ്മീഷനെ വെച്ച് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് വിധി പ്രസ്താവിക്കുന്നത്. അത് വളരെ ലളിതമാണത്. കാരണം ഈ മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം സബ്ജുഡൈസ് ആയുള്ളൊരു കാര്യമാണ്. വഖഫ് ട്രിബ്യൂണൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സബ്ജുഡൈസ് ആയുള്ളൊരു കാര്യത്തിൽ വേറൊരാളെ കമ്മീഷനായിട്ട് വെക്കുക, എൻക്വയറി എന്താണ് കമ്മീഷൻ ഓഫ് എൻക്വയറി ആയിട്ട് ഒരാളെ നിശ്ചയിക്കുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം അത് റദ്ദാക്കുന്നു. ഈ നിയമനം, ഈ എൻക്വയറി ഓഫ് കമ്മീഷൻ നിയമനം റദ്ദാക്കുന്നു. സർക്കാർ അപ്പീൽ പോകുന്നു ഡിവിഷൻ ബെഞ്ചിലേക്ക്. ഡിവിഷൻ ബെഞ്ച് ഇതിൽ എന്താണ് ഇതുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് സർക്കാരിന് ഇത് കൊടുക്കുന്നു. എൻക്വയറി, കമ്മീഷൻ ഓഫ് എൻക്വയറി കുഴപ്പമില്ല, അത് നിയമ നിയമവിരുദ്ധമല്ല എന്ന് പറഞ്ഞ് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാം എന്ന വിധി നൽകുന്നു. പക്ഷേ ആ വിധി നൽകുമ്പോൾ അവിടെ നിൽക്കുന്നില്ല ആ ഡിവിഷൻ ബെഞ്ച്. എന്താണ് ധർമ്മ ധർമാധികാരി, ജസ്റ്റിസ് ധർമാധികാരിയും ജസ്റ്റിസ് ശ്യാംകുമാർ, എം ശ്യാംകുമാർ ഇവർ ചേർന്നിട്ടുള്ള ഡിവിഷൻ ബെഞ്ചാണ് ഒക്ടോബർ ഒമ്പതാം തീയതി വിധി നൽകുന്നത്. ആ വിധിയിൽ ഗുരുതരമായ ചില പരാമർശങ്ങൾ. ഒന്നാമത്തത്, ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നു. പിന്നെ കുറേ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. സ്റ്റേറ്റ്മെൻറ്റ് സാധാരണ നമ്മൾ ഈ എന്താണ് വഖഫിനെതിരായ സംഘ് പരിവാർ ഭാഗത്തു നിന്നുള്ള ആളുകൾ പറയുന്ന മാതിരിയുള്ള, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താജ്മഹൽ എന്താകും, പിന്നെ ചെങ്കോട്ട എന്താകും, നിയമസഭാ മന്ദിരം എന്താകും, എന്തിന് നമ്മളീ ഇരിക്കുന്ന കോടതി പോലും വഖഫ് ഭൂമിയായി പോകും എന്ന് ഈ ഇവർ പറയുകയാണ്. ഇത് അത് എന്തിനാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തിയെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്നാമത് കോടതിക്ക് മുമ്പാകെയുള്ള പ്രയർ എന്താണ്? അവർക്ക് ഒരു അപ്പീലാണ്. എന്ത് സിംഗിൾ ബെഞ്ചിൻ്റെ എങ്കി കമ്മീഷൻ ഓഫ് എൻക്വയറി നിയമവിരുദ്ധമാണ് എന്ന സിംഗിൾ ബെഞ്ചിൻ്റെ വിധി പുനഃപരിശോധിക്കണം, അല്ലെങ്കിൽ റദ്ദാക്കണം, ഈ കമ്മീഷനെ മുന്നോട്ട് പോകാൻ അനുവദിക്കണം എന്നുള്ളതാണ് പ്രയർ. പക്ഷേ അതിലാണ് അവർ തീർപ്പേൽപ്പിക്കേണ്ടത്. പക്ഷേ അതൊന്നും വിട്ടിട്ട് ഇത് ഈ വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. പിന്നെ കുറേ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നു. അപ്പോൾ അതേക്കുറിച്ച് കേരള വഖഫ് ബോർഡ് മെമ്പറായുള്ള മായിൻ ഹാജി പ്രതികരിച്ചത് സംഘപരിവാറിൻ്റെ പ്രസ്താവന പോലെ തോന്നിപ്പോയി കോടതി വിധി എന്നാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു കോടതിയുടെ ഭാഗത്ത് നിന്ന് വരിക, എന്നിട്ട് ഒരു കോടതി വിധിക്കെതിരെ വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു സർക്കാർ സ്ഥാപനത്തിൽ തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് ഈ നിലക്കുള്ള പ്രസ്താവന നടത്തേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ മോശം സാഹചര്യമാണ്. സാമാന്യമായിട്ട് കോടതികൾ കോടതികൾ കീപ്പ് ചെയ്യേണ്ട അതിൻ്റെ ഒരു ചില റെഡ് ലൈൻസ് ഉണ്ട്. ആ റെഡ് ലൈൻസിനെ മറികടക്കുന്ന പ്രസ്താവനകളായിരുന്നു അല്ലെങ്കിൽ ഒബ്സർവേഷൻസ് ആയിരുന്നു അന്നത്തെ കോടതി വിധി ധർമാധികാരിയുടെയും ശ്യാംകുമാറിൻ്റെയും വിധിയിൽ നിന്നുണ്ടായത്. അപ്പോൾ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് വഖഫ് സംരക്ഷണ സമിതി അഗൈൻ സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്. അവരുടെ പ്രയർ എന്താണ്? ഈ പറയുന്ന കമ്മീഷൻ ഓഫ് എൻക്വയറി അത് നിയമവിരുദ്ധമാണ്, അതേപോലെ ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതും റദ്ദ് ചെയ്യണം. അപ്പോൾ അതിൽ വിശദമായ വാദം കേൾക്കാൻ വേണ്ടിയിട്ട് ജനുവരി ഇരുപത്തിലേക്ക് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു ഇൻ്ററിം റിലീഫ് എന്നുള്ള നിലക്ക് ഇത് വഖഫ് ഭൂമിയല്ല എന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ കണ്ടെത്തൽ റദ്ദാക്കിയിരിക്കുകയാണ്. അത് സ്വാഭാവിക വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒന്നാമത് ഈ കോടതിയുടെ അവർ ജുറിസ്ഡിക്ഷനിൽ വരുന്ന കാര്യമല്ല. ജുറിസ്ഡിക്ഷൻ വരുന്നതല്ല എന്ന് വെച്ചാൽ ഇപ്പോൾ അവർക്കത് എടുക്കാൻ പറ്റില്ല. കാരണം മറ്റൊരു കോർട്ടിൽ ഈ വിഷയത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കേണ്ട അതിൻ്റെ ഫസ്റ്റ് റെസ്പോൺസിബിൾ ബോഡി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ട്രിബ്യൂണലിൽ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടന്നുകൊണ്ടിരിക്കുക, അതിൽ തീർപ്പിലെത്തുന്നതിന് മുമ്പ് ഒരു ഡിവിഷൻ ബെഞ്ച് ഇത് വഖഫ് ഭൂമിയല്ല എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുക, അതും അവരുടെ മുമ്പിൽ വരാത്ത ഒരു പ്രയർ, ഇത് വഖഫ് ഭൂമിയാണോ അല്ല എന്നൊരു ക്വസ്റ്റ്യൻ ആ കോടതി ആ ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ ഇല്ല. അപ്പം വിചിത്രമായൊരു കാര്യമാണ് ഈ ഡിവിഷൻ ബെഞ്ച് ചെയ്തത്. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി കേസ് എടുത്ത ദിവസം തന്നെ ഇത് അതവിടെ വെച്ചേക്കൂ എന്ന് പറഞ്ഞ് വിമർശിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തതെന്ന് സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് വഖഫ് ഭൂമി അല്ല എന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ കണ്ടെത്തൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ഇരുപത്തേഴാം തീയതി നമുക്ക് പരിഗണിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് വഖഫ് സംരക്ഷണ സമിതിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നേട്ടമാണ്. ഇത് വഖഫ് ട്രിബ്യൂണൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ വഴിക്ക് നടക്കും, അതിൻ്റെ തീർപ്പുകൾ എത്തുമായിരിക്കും. പക്ഷെ ഇതിൽ ഈ ഈ നിയമപരമായ സംഗതികൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇതെന്താണെന്ന് വെച്ചാൽ മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ അത്ര എളുപ്പം ഒടുങ്ങുന്നില്ല, അവസാനിക്കുന്നില്ല എന്നൊരു പ്രശ്നം അവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നു, ഇത് വഖഫ് ഭൂമിയല്ല എന്ന പ്രസ്താവന അവർ വരുന്നു. അതിനുശേഷം ഈ മുനമ്പത്തെ ഈ എന്താണ് ഈ സമരക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത് ഞങ്ങൾ കരം പിരിക്കാനുള്ള അവകാശം തിരിച്ചു നൽകണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് കരം പിരിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് താൽക്കാലികമായി താൽക്കാലികമായി നൽകിക്കൊണ്ട് ഹൈക്കോടതി വിധി പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് അവർ സമരം നിർത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇതിൻ്റെ ഒറിജിനൽ ഈ പ്രശ്നം അവിടെ കിടക്കുകയാണെന്നുള്ളതാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധിയോടെ വീണ്ടും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് മാത്രമല്ല, രണ്ടാമതൊരു കാര്യം, നമ്മൾ ഈ വഖഫ് ഭേദഗതി ബില്ല് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഈ ഔട്ട് ഓഫ് ഫോക്കസിൽ നമ്മൾ പലവട്ടം പറഞ്ഞതാണ്, വഖഫ് ഭേദഗതി ബില്ല് വരുന്നതോടുകൂടി മുനമ്പത്തുകാർ രക്ഷപ്പെടുന്നായിരുന്നു ഇവിടുത്തെ ബി ജെ പി ക്യാമ്പ് വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. ബി ജെ പി ക്രിസംഘി ക്യാമ്പുകൾ. അത് നടക്കാൻ പോകുന്നില്ല. കാരണം വഖഫ് ഭേദഗതി ബില്ലും മുനമ്പുമായിട്ട് ബന്ധമില്ല. വഖഫ് ഭേദഗതി ബില്ല് ഓഫ് കോഴ്സ് വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രൊവിഷൻസ് ഉണ്ട്. പക്ഷേ എഗൻ അത് മുനമ്പത്തുകാർക്ക് ഏതെങ്കിലും നിലക്ക് ആശ്വാസമാകുന്ന ഒന്നും വഖഫ് ഭേദഗതിയിലില്ല. ആ പാവപ്പെട്ട മനുഷ്യരെ ഇവിടെയുള്ള ബി ജെ പിക്കാരും കാസക്കാരും പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധിയിൽ നമുക്ക് കാണുന്നത്. അല്ലെങ്കിൽ നോക്കൂ, ഈ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് ഒരു പ്രഖ്യാപനം സുപ്രീം കോടതിക്ക് നടത്താവുന്നതേ ഉള്ളൂ. വഖഫ് ഭൂമി ഒരു ഒരു രജിസ്റ്റർ ചെയ്യപ്പെട്ട വഖഫ് ഭൂമിയുടെ പ്രാധാന്യം, അത് അതിൻ്റെ നിയമവ്യവഹാരവുമായി ബന്ധപ്പെട്ട് വഖഫ് ട്രിബ്യൂണലിലെ പ്രാധാന്യം അതിന്ന് സുപ്രീം കോടതി വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പം കാണേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സമര കുറേ സമരം നടത്തി അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കി പരിഹരിക്കാവുന്ന ഒരു കാര്യമല്ല. ഗുരുതരമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള നിയമപ്രശ്നമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഒരാൾ വഖഫ് ഡീഡായി കൊടുത്ത ഭൂമിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ പറവൂർ സബ് കോർട്ട് അത് വഖഫ് ഭൂമിയാണെന്ന് സ്ഥാപിച്ചതാണ്. അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഹൈക്കോടതിയും ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. അങ്ങനെ ദീർഘമായിട്ടുള്ള നിയമവ്യവഹാരങ്ങളിലൂടെ കടന്നു വരികയും രണ്ട് കോടതികൾ വഖഫ് ഭൂമിയാണെന്ന് സ്ഥാപിക്കുകയും ചെയ്ത ഭൂമിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് വഖഫ് വഖഫ് ബോർഡ് അത് വഖഫ് ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നിയമപരമായ വലിയൊരു അടിത്തറ അതിനകത്തുണ്ട്. പക്ഷേ അതേസമയം അവിടെ കുറേ അധികം മനുഷ്യർ താമസിക്കുന്നു. അവർ പാവപ്പെട്ട മനുഷ്യരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വഖഫ് ഭൂമിയാണെന്ന് അറിയാതെ വാങ്ങിയതാണ്, അവരുടെ കൈവശത്തിൽ വന്നതാണ്, ഞങ്ങൾ തലമുറയായിട്ട് കൈമാറ്റം ചെയ്തു വന്നതാണ് അവരുടെ ക്ലെയിം. അപ്പോൾ അത് കാര്യങ്ങൾ സങ്കീർണമാക്കുന്നുണ്ട്. തീർത്തും സാങ്കേതികമായി നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് കോടതി വിധികൾ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നുണ്ട്, അവിടെ താമസിക്കുന്ന ആളുകൾ കയ്യേറ്റക്കാരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോ കോടതി വിധിയിലൂടെ വഖഫ് ഭൂമിയാണെന്ന് സ്ഥാപിക്കപ്പെട്ട സ്ഥലത്ത് കയ്യേറി ജീവിക്കുന്നവരാണ് അവിടെ ഉള്ളത് നിയമപരമായി. പക്ഷേ അതേസമയം അങ്ങനെയല്ല. അവർ വഞ്ചിക്കപ്പെടുകയോ അല്ലെങ്കിൽ വേറെ നിലക്ക് അറിയാതെ ഈ ഭൂമി കൈവശപ്പെടുക കൈവശപ്പെടുന്ന അവർ കയ്യേറി എന്നുള്ള അർത്ഥത്തിലല്ല, വില കൊടുത്ത് വാങ്ങിയ ആളുകളാണ് അവിടെ ഇരിക്കുന്നവരിൽ, അവിടെ ഇപ്പോൾ താമസിക്കുന്നവരിൽ നല്ലൊരു ശതമാനം എന്ന് പറയുന്നുണ്ട്. അതേസമയം അവിടെ വേറെ ചില റിസോർട്ടുകളും സംവിധാനങ്ങളും അങ്ങനെയുണ്ട്. സങ്കീർണമായൊരു വിഷയമാണ്. ഇതിൽ എഗൻ ഇതിലൊരു സങ്കീർണം എന്താണെന്ന് വെച്ചാൽ, ഈ വഖഫ് പ്രോ ആർക്ക് വേണ്ടിയാണ് ഇത് വഖഫ് ചെയ്തിരിക്കുന്നത്? ഫാറൂഖ് കോളേജിന് വേണ്ടിയാണ്. ഫാറൂഖ് കോളേജിന് ഇതിലൊരു ക്ലെയിമും ഇല്ല.
അവരെന്താണ്, ഇതെങ്ങനെയെങ്കിലും ഒഴിവായി കിട്ടിയാൽ മതി, ഇത് വഖഫ് ഭൂമി അല്ലാതെ ഡീനോട്ടിഫൈ ചെയ്യണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്, അവരത് പറയുന്നത്. അപ്പോൾ ഇന്ന് സുപ്രീം കോടതിയിൽ ഈ വഖഫ് സംര ഈ മുനമ്പത്തുകാർക്ക് വേണ്ടി ഹാജരായ വക്കീൽ പറഞ്ഞൊരു കാര്യമാണ്, ഇതിൽ മുത്തവല്ലിക്ക് മുത്തവല്ലി ഇത് വിഷയമാക്കുന്നില്ലല്ലോ, ആ മുത്തവല്ലി അപ്പുറത്തെ സൈഡിലാണല്ലോ എന്ന് പറയുന്നുണ്ട്.
മുത്തവല്ലി മറ്റേ സൈഡിലാണ്.
പക്ഷേ വഖഫിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് മുത്ത മുത്തവല്ലി വഖഫ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? സമുദായത്തിനുണ്ട്. അപ്പോൾ സമുദായത്തിൽ ആർക്കും കോടതിയെ സമീപിക്കാൻ പറ്റും, കാരണം അത് സമുദായത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും എന്താ പറയുക, ഒരു പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ വിമർശന ശരമേറ്റ് കിടക്കേണ്ടത് ആരാന്ന് ചോദിച്ചാൽ ഫാറൂഖ് കോളേജാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയായി? നിങ്ങളെ ഏൽപ്പിച്ച ഒരു ഭൂമി, ഇത്രയും നാനൂറ്റി ചില്ലാൻ ഏക്കർ വരുന്ന ഭൂമി എന്തിനു വേണ്ടിയാണ്? സമുദായത്തിലെ സമുദായ സമുദായ അംഗങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി വിശ്വസിച്ചേൽപ്പിച്ച ഭൂമിയുടെ ഗതി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിന് ഒന്നാമത്തെ ഉത്തരവാദി ആരാണ്? ഫാറൂഖ് കോളേജാണ്. രണ്ടാമത്തെ ഒരു വിഷയം അതിനകത്തെന്ന് വെച്ചാൽ ഫാറൂഖ് കോളേജ് എന്ന് പറയുന്നത് അത് വഖഫ് പ്രോപ്പർട്ടിയാൽ സ്ഥാപിതമാവുകയും വഖഫ് പ്രോപ്പർട്ടിയിലൂടെ വികസിക്കുകയും ചെയ്തിട്ടുള്ള സമുദായത്തിൻ്റെ പൊതുവായ താല്പര്യത്തിൽ പൊതുവായ സംഭാവനയിൽ വളർന്ന് വികസിച്ചൊരു സ്ഥാപനമാണ്. അത് സമുദായത്തിൻ്റെ പൊതു സ്വത്താണ്. ആ പൊതു സ്വത്തിന് നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നതിനെക്കുറിച്ച് സമുദായം ചോദ്യം ചോദിക്കുന്നൊരു ഒരു സാഹചര്യം കൂടി വന്നിരിക്കുകയാണ്. നിങ്ങൾ അവിടുത്തെ അഡ്മിഷൻ എങ്ങനെയാണ് നടത്തുന്നത്, റിക്രൂട്ട്മെൻറ്റ് എങ്ങനെയാണ് നടത്തുന്നത്, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് ഈ സമുദായ ഒരു വഖഫിലൂടെ സ്ഥാപിതമായൊരു സ്ഥാപനം എന്നുള്ള ആ ഒരു സ്റ്റാറ്റസും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്ന ചോദ്യം ഫാറൂഖ് കോളേജിന് നേർക്ക് സമുദായത്തിൻ്റെ ഭാഗത്ത് നിന്ന് വ്യാപകമായി ഉയരുമെന്നുള്ളതാണ് ഈ മൊത്തം ഈ എപ്പിസോഡിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫലം എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഇതിൽ തമാശയാണത്, വഖഫ് ആർക്ക് വേണ്ടിയാണോ വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അവരയ്യോ ഞങ്ങൾക്ക് വേണ്ടേ അത് ഒഴിവായിക്കോളെ എന്ന നിലപാട് സ്വീകരിക്കുക. ഇപ്പുറത്ത് സമുദായത്തിലെ സമുദായാംഗങ്ങൾ സമുദായാംഗങ്ങൾ ഉൾപ്പെട്ടുള്ള വഖഫ് സംരക്ഷണ സമിതി ഇത് വഖഫായി സംരക്ഷിക്കണം എന്ന പ്രയറുമായിട്ട് കോടതിയിൽ പോവുക. അവിടെ താമസിക്കുന്ന മനുഷ്യർ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾ ഞങ്ങളുടെ അതിജീവനം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം, കുട്ടികളുടെ പഠനം, scholarship, education loan, house loan, അങ്ങനെ ദൈനംദിന ജീവിതത്തിൽ നിരന്തരമായ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ സങ്കീർണത നിസ്സാരമായുള്ള കാര്യമല്ല. ഈ ഇതൊക്കെ ഇതെങ്ങനെയാണ് ഈ ഈ സങ്കീർണതകൾ കുരുക്കഴിച്ചെടുക്കുക എന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മുടെ സുപ്രീം കോടതി വരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതിയാണ് മീഡിയേഷൻ എന്ന് പറയുന്നത്. മീഡിയേഷനിലൂടെ പരിഹരിക്കാൻ പറ്റുന്ന out of court set actually അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് എന്ന് പോലും അതിന് പറയാൻ പറ്റില്ല, അതൊരു നിയമപ്രക്രിയയാണ്. മീഡിയേഷൻ എന്നുള്ളത് മീഡിയേഷനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം സുപ്രീം കോടതിക്ക് പ്രത്യേക സംവിധാനമുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും നിലയ്ക്ക് ഇതിലെ എല്ലാ പാർട്ടികളും കൂടിച്ചേർന്ന് സുപ്രീം കോടതിയുടെ ഏതെങ്കിലും കോടതിയുടെ തന്നെ മേൽനോട്ടത്തിൽ ഒരു പരിഹാര ഫോർമുല ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഒരു ഒരു പോസിറ്റീവ് തിങ്കിങ്ങിന് പകരം ഇതിന് ഇത് വലിയ തെരുവിൽ സമരമായി മാറുന്നു. സംസ്ഥാന തലത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ തന്നെ വർഗീയ വിഭജനം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പ്രചാരണം നടത്തുന്നു. അങ്ങനെ ഒരു ഒരു കുഴഞ്ഞ അങ്ങേയറ്റം ഫ്രജൈലായുള്ളൊരു വിഷയമായി ഇത് മാറിക്കഴിഞ്ഞു. കോടതി വഴി കോടതി വ്യവഹാരങ്ങളിലൂടെ മാത്രം പരിഹരിക്കാൻ പറ്റുകയാണ് പരിഹരിക്കാൻ പറ്റുകയെന്ന് ഉദ്ദേശിച്ചത് ഈ പറയുന്ന ഈ മുനമ്പം നിവാസികളുടെ പ്രശ്നം കോടതി വ്യവഹാരങ്ങളിലൂടെ മാത്രം പരിഹരിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് സുപ്രീം കോടതി വിധിയിലൂടെ വന്നിരിക്കുന്നത്.
അതെ അജിംസ്, ഈ മുനമ്പം വഖഫുമായി ബന്ധപ്പെട്ടിട്ട് മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച ഒരു കൂട്ടർ നമുക്കിടയിൽ ഉണ്ടായിരുന്നു. അവർ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. ഇനിയിപ്പോൾ കോടതി ഇങ്ങനെ വാദം തുടരുക കൂടിയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അത്തരം വിദ്വേഷ പ്രചാരണങ്ങൾ അവരിൽ നിന്ന് കൂടുതൽ ശക്തമാവുകയില്ലേ?
അല്ല, ഈ മുനമ്പം വിഷയത്തിൻ്റെ ഒരു പ്രത്യേകത അത് രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള പ്രശ്നമാക്കി വളർത്തിയെടുക്കാൻ ഈ പറയുന്ന സ്പോൺസേഴ്സിന്, പ്രായോജകർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ രണ്ട് സമുദായങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് സമുദായങ്ങൾ കേരളത്തിൽ രണ്ട് സംവരണ സമുദായങ്ങളാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിൽ കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് നടക്കുന്ന കൊണ്ടുപിടിച്ച ശ്രമം, കൊണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ വൻതോതിലുള്ള പ്രചാരണം, വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി അല്ലാതെ നടക്കുന്ന പ്രചാരണം നമുക്കറിയാം. അതിൽ പങ്കാളികളാവാതിരുന്ന, അതിൽ വീണു പോകാതിരുന്ന ഒരു വിഭാഗമായിരുന്നു ലത്തീൻ കത്തോലിക്കർ. അപ്പോൾ ഈ മുനമ്പം നിവാസികൾ ബഹുഭൂരിഭാഗവും ലത്തീൻ കത്തോലിക്കരാണ്. അപ്പോൾ ലത്തീൻ കത്തോലിക്കർക്കിടയിൽ കൂടി മുസ്ലിം വെറുപ്പ് പടർത്തുക എന്നുള്ളതായിരുന്നു മുനമ്പം വിഷയം പ്രചാരണായുധമാക്കി മാറ്റുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പം അതിൽ വ്യത്യസ്ത സ്റ്റേക്ക് ഹോൾഡേഴ്സ് സ്വീകരിക്കുന്ന നിലപാടുകളെല്ലാം അതെല്ലാം ഇരുതല മൂർച്ചയുള്ള നിലപാടുകളാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന് ഒരു മുസ്ലിം വിഭാഗം പറയുന്നു കരുതുക. അത് അത് സ്ക്രീൻഷോട്ട് എടുത്താൽ അതൊരു ഉഗ്രൻ എന്താണ് ഹേറ്റ് മെറ്റീരിയലായിട്ട് ഓൺലൈനിൽ മാറുകയാണ്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് ഇന്ന സംഘടന. ഇനി വേറൊരാൾ പറയാണ് മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് പറയാണ്. ഈ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറു സമുദായത്തിൽ വലിയ തോതിൽ ഹേറ്റ് ഉണ്ടാക്കുന്ന സാധനമാണ്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറേയധികം രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളും മറ്റു ചില താല്പര്യങ്ങളൊക്കെ ഉണ്ടാവാം, അങ്ങനെ പറയുന്നുണ്ടാവാം. പക്ഷേ ഇത് അൾട്ടിമേറ്റ്ലി ഇത് ആരാണ് തീരുമാനിക്കുന്നത്? വഖഫ് ട്രൈബ്യൂണൽ മാത്രമാണ്. വഖഫ് ട്രൈബ്യൂണൽ തീരുമാനിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണിത് വഖഫായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതിനുശേഷമാണ് ഇതിനെക്കുറിച്ചുള്ള എന്താണ് വ്യവഹാരങ്ങൾ തുടങ്ങുന്നത്. വ്യവഹാരങ്ങൾ ഇപ്പോഴും ഓൺഗോയിങ് ആണ്. അപ്പോൾ മറ്റൊരു കോടതിക്കും ഇതിലൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. അപ്പോൾ ദാവൂദ് സാഹിബോട് ചൂണ്ടിക്കാണിച്ച പറവൂർ സിവിൽ കോടതിയുടെ വിധി, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ, ഇതൊന്നും അതിൻ്റെ വഖഫ് സ്വഭാവം നിർണ്ണയിക്കുന്നത് സംബന്ധിച്ചുള്ള തർക്കങ്ങളിൽ വന്ന പരാമർശങ്ങളേ അല്ല. അപ്പോൾ പറവൂർ മുൻസിഫ് കോടതിയിൽ നിന്നുണ്ടായ വിധിയിൽ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ വിധി എന്തിനെക്കുറിച്ചുള്ളതാണ്? അത് ഒരു ടൈറ്റിൽ ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ടാണ്, അതിൻ്റെ ഓണർഷിപ്പ് ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ടാണ്. അത് എൻ്റെയാണോ നിൻ്റെയാണോ എന്നുള്ള തർക്കമാണ്. അത് വഖഫാണോ അല്ലയോ എന്നുള്ള തർക്കമല്ല കോടതി അവിടെ സെറ്റിൽ ചെയ്യുന്നുള്ളത്. ഹൈക്കോടതിയിലും അതാണ് ഉണ്ടായത്. ഹൈക്കോടതി ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായ ഇതിൽ ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചാണ്. ജുഡീഷ്യൽ എൻക്വയറി സംബന്ധിച്ച കേസിലാണ് അത് അവർ പറയുന്നത്. അവർക്കത് നിർണ്ണയിക്കാനുള്ള അധികാരമോ അങ്ങനെ അങ്ങനെ പറയാൻ പോലുമുള്ള ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. അപ്പോൾ ഒരു ഭൂമിയുടെ സ്വഭാവം, ഒരു ഭൂമി ദേവസ്വമാണോ വഖഫാണോ റവന്യൂ പുറമ്പോക്കാണോ, ഇത് തീരുമാനിക്കേണ്ടത് അതത് നിശ്ചയിച്ച കോടതികളാണ്. വഖഫ് ഭൂമികളെ സംബന്ധിച്ച തർക്കം വഖഫ് ട്രൈബ്യൂണലിൻ്റേതാണ്. അപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൽ അങ്ങനെ ഒരു കേസ് നിലനിൽക്കെ മറ്റു കോടതികൾ എന്തിനാണ് ഇതിന് അഭിപ്രായം പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ കോടതികളുടെ ഇത്തരത്തിലുള്ള അതിക്രിയകൾ അത് വലിയ തോതിലുള്ള പൊളിറ്റിക്കലും സാമൂഹികവുമായിട്ടുള്ള ഇമ്പാക്റ്റ് സമൂഹത്തിലുണ്ടാക്കുന്നു എന്നുള്ളത് എൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ പറയുന്ന മുനമ്പം കേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ വഖഫ് സംരക്ഷണ വേദി സുപ്രീം കോടതി പോയത് ഈ ഇത് ഇതിൽ ജുഡീഷ്യൽ കമ്മീഷൻ എന്തിനെന്ന ചോദ്യം വേണ്ടി മാത്രമല്ല, ആ പരാമർശം കൂടി നീക്കം ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ എന്നൊരു സാധ്യതയുണ്ടോ എന്നുള്ളത് ഇനി സുപ്രീം കോടതി വീണ്ടും പരിശോധിക്കും.
ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു.
സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിന് സാധ്യതയുണ്ടോ എന്നുള്ളത് ഇനി സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. ആ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ഒരു തരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് യഥാർത്ഥത്തിൽ വഖഫ് ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ തീർപ്പുണ്ടാവുക, ഒന്നാമതായി തീർപ്പുണ്ടാവുക. ആ തീർപ്പുണ്ടായതിനു ശേഷം ഒരു ജനകീയ ഭരണകൂടത്തിനെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ അത് വഖഫ് ഭൂമിയാണ് എന്ന് തന്നെ ട്രൈബ്യൂണൽ തീരുമാനിച്ചെന്ന് കരുതുക. അവിടെ സമരം ചെയ്യുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായ നൂറുകണക്കിന് കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ വഴിയാധാരമാവുകയാണ് ഫലം. അപ്പോൾ എന്ത് ചെയ്യണം? അവിടെയാണ് ഒരു ജനകീയ ഭരണകൂടം ഇടപെടേണ്ടത്. അവരെ പുനരധിവസിപ്പിക്കുകയോ മറ്റു മാർഗ്ഗങ്ങൾ കണ്ടെത്തുകയോ അത് ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്ക് എന്ന് പറയുന്നത് മുനമ്പം കാരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതായിരിക്കും. ഇത് വഖഫ് ഭൂമി അല്ല എന്ന് എന്ന് കരുതുക. വഖഫ് ഭൂമിയല്ല, അപ്പോൾ ഇതിൻ്റെ മുത്തവല്ലി തന്നെ വാദിക്കുന്നത് പോലെ ഇത് വഖഫ് ഭൂമിയല്ല, ഇത് ഗിഫ്റ്റാണ്, എങ്ങനെയെങ്കിലും ഇതിൻ്റെ വഖഫ് ഭാരം ഞങ്ങളൊന്ന് ഒഴിവാക്കി തരൂ എന്ന് പറഞ്ഞ പോലെ കേട്ട് സുപ്രീം കോടതി അങ്ങനെ വിധി കോടതി അങ്ങനെ ട്രൈബ്യൂണൽ അങ്ങനെ വിധിക്കുന്നു എന്ന് കരുതുക. അവരെ സംബന്ധിച്ച് എന്താണ് പ്രശ്നം? ഇത് ഏതോ കാലത്ത് അന്യാധീനപ്പെട്ടു പോയ ഭൂമിയാണ്. അന്യാധീനപ്പെട്ടു പോയ ഭൂമി പിന്നീട് കോടതി വ്യവഹാരങ്ങളിലേക്ക് വന്നപ്പോൾ ഇവ ഇവരുടെ വിൽപ്പന നടത്തിയിട്ടുള്ള ആധാരം ഉണ്ടാക്കിയതാണ്. അന്യാധീനപ്പെടുക എന്ന് പറഞ്ഞാൽ പലരും പണം വാങ്ങി തന്നെ വാങ്ങിയതാണ്. അത് അവർ സെറ്റിൽ ചെയ്ത സംഭവമാണ്. ഞങ്ങൾക്കിനി ഭൂമി വേണ്ട എന്നുള്ളതാണ് ഫാറൂഖ് കോളേജിൻ്റെ നിലപാട്. എന്നിരിക്കെ ഈ ഇപ്പോഴവിടെ താമസിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നുള്ളൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റനാണ്. അപ്പോൾ ഇത് സങ്കീർണമായ പ്രശ്നം എന്നുള്ളത് തന്നെ പരിഹരിക്കാൻ എളുപ്പമായ പ്രശ്നമാണ്, പരിഹരിക്കാനും എളുപ്പമുള്ള പ്രശ്നം തന്നെയാണ്. ഒരു ഒരു വശത്ത് സങ്കീർണമാണ്, പരിഹരിക്കാൻ എളുപ്പവുമാണ്. പക്ഷേ ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇത് കൂടുതൽ സങ്കീർണമാകുന്നതെന്നാണ് തോന്നുക. അതിൽ ഒരു തരത്തിലുള്ള വാശിയുടെ ആവശ്യമില്ല. അത് വഖഫാണോ അല്ലയോ എന്നുള്ളത് നിലവിൽ ഇപ്പോൾ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് പോലും ഇനിയിപ്പോൾ വഖഫാണെന്നിരിക്കട്ടെ, അത് മുഴുവൻ തിരിച്ചു പിടിച്ച് ഫാറൂഖ് കോളേജിന് കൊടുക്കും ഏതെങ്കിലും കോടതിയോ ഭരണകൂടമോ എന്ന് ചിന്തിക്കാൻ കഴിയുമോ? ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. വഖഫാണെങ്കിൽ പോലും എന്ത് ചെയ്യും? എന്താ ചെയ്യാം? അതെങ്ങനെ പരിഹരിക്കുക പ്രശ്നം? കോടതി അവിടെയുള്ള മുഴുവൻ ആളുകളുടെ ഇറങ്ങി പോകാൻ പറയുമോ?
ഇല്ല
നിങ്ങൾ ഇനി ഇനി ഇത്രയും കരടച്ചത് മതി, ഇനി നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക എന്ന് ഏതെങ്കിലും കോടതി വിധിക്കുമോ?
ഇല്ല
ഇല്ല. അങ്ങനെ ഒരു എവിക്ഷൻ കോടതി അത്രയും കൂട്ടമായ ഒരു കുടിയിറക്കൽ ഒരു വഖഫ് ഭൂമിയിൽ നിന്ന് പുതിയ കാലത്ത് ഇന്ത്യയിൽ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇത് പരിഹരിക്കാനുള്ള ഏറ്റവും ഏറ്റവും നല്ല വഴി ഇപ്പോൾ ദിവസം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് തന്നെയാണ്. അതിൽ മുഴുവൻ സ്റ്റേക്ക് ഹോൾഡേഴ്സ് വരുന്ന സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ യഥാർത്ഥത്തിൽ ഇതുള്ളൂ. പക്ഷേ രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകൾ ഇത് കൂടുതൽ പ്രചാരണോപാധിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം അത് ഒടുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ട്രൈബ്യൂണൽ കേസ് നടക്കുന്നത് തൽക്കാലം ഒടുങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് മൂർധന്യാവസ്ഥയിലെത്തുമെന്നാണ്. പക്ഷെ അത് ഒടുങ്ങിപ്പോവാണ് ചെയ്തത് യഥാർത്ഥത്തിൽ. കാരണം വഖഫ് ഭേദഗതി നിയമം വന്നതോടുകൂടി മുനമ്പങ്കാർക്ക് മനസ്സിലായി ബി ജെ പി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ഒരു വസ്തുതയില്ലാന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് അവിടെ കൊണ്ട് അവസാനിക്കില്ല. കാരണം ട്രൈബ്യൂണൽ ഇത് ഒരു സെറ്റിൽമെൻറ്റ് ആക്കുന്നതുവരെ ഇത് ഏത് സമയത്തും എടുത്ത് ഉപയോഗിക്കാവുന്നൊരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ലത്തീൻ സമുദായം മുസ്ലിം സമുദായം തമ്മിൽ പലതരത്തിൽ രാഷ്ട്രീയവും സാമൂഹികവുമായ മൈത്രി നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ. ആ മൈത്രി തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒരു പരിധിവരെ അതിന് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് കൂടുതൽ വഷളാക്കാൻ മാത്രമേ ആ വിഷയം സെറ്റിലാവാൻ വൈകുന്നിടത്തോളം സാധിക്കുകയുള്ളൂ.
അതെ, മുനമ്പത്തെ ഈ വഖഫ് കേസ് ഇനി എങ്ങനെയാണ് സുപ്രീം കോടതി പരിഹരിക്കുക എന്നാണ് നമുക്കറിയേണ്ടത്. അതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിദ്വേഷ പ്രചാരണങ്ങളെ കരുതിയിരിക്കുകയും അവരെ അകറ്റി നിർത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്.